ഹലോ ഗൈസ്, ഞാനെത്തി കിടിലൻ അയലക്കറിയുടെ റെസിപ്പിയായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് ആദ്യം വേണ്ടത് ചെറിയ ഉള്ളി 10-12 എണ്ണം, അത് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് പച്ചത്തേങ്ങ ചുരണ്ടിയത്, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടത്. പിന്നെ നമുക്കാവശ്യം കുടംപുളിയാണ്. ഇത് ഞാൻ ആദ്യമേ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം പെട്ടെന്ന് നന്നായിട്ട് പുളി ഇറങ്ങിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് 3 രീതിയിൽ നമുക്ക് അരയ്ക്കാവുന്നതാണ്. ഒന്ന്, മുഴുവനും വെളിച്ചെണ്ണയിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ പകുതി വെള്ളത്തിലും പകുതി വെളിച്ചെണ്ണയിലും അരയ്ക്കാം, അല്ലെങ്കിൽ മുഴുവനും വെള്ളത്തിൽ അരച്ചെടുക്കാം. ഇതിൽ മുഴുവനും വെളിച്ചെണ്ണയിൽ അരച്ചെടുക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇതാണ് ഈ കറിയുടെ ഒന്നാമത്തെ ടിപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഞാൻ എന്താ ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു എണ്ണയിലേക്ക്. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്ക് അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മൂക്കുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് വെന്തുടയുമ്പം തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു അടിപൊളി കറിയാണ്, ട്രൈ ചെയ്യാതിരിക്കാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇത് അരപ്പിന്ന് കുറച്ചായിട്ട് എണ്ണയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിക്കോളും. ഞാൻ ദാ മൂടി വെച്ചിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ദാ എണ്ണയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുടംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. കുടംപുളി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമുക്ക് തിളപ്പിക്കാം. അതിന് ശേഷമാണ് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ വെള്ളം നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓവറായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പം എൻ്റെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തവി കൊണ്ട് ഒരുപാട് സമയം ഇളക്കാൻ നിൽക്കരുത്. മീൻ പെട്ടെന്ന് വെന്തുടഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ദാ എൻ്റെ മീൻ കറി ഞാൻ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിയിലേക്ക്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. അതിനു മുമ്പ് നമുക്ക് 2 ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. 2 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 15-20 മിനിറ്റ് മതി കേട്ടോ കറി ആവാനായിട്ട്. ഇതാ ഇപ്പം എൻ്റെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ടിപ്പാണ്. കുറച്ച് കായം വിതറുക, പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ നമ്മൾ ഇറക്കുന്നതിന് മുമ്പ്. അപ്പോൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത റെസിപ്പിയായിട്ട് ഞാൻ വരും. Tata, see you next time.